ഹായ്, നമസ്കാരം. ravanaprabhu, എന്താ പറയുക ഈ സിനിമയെ കുറിച്ചിട്ട്? സിനിമയെക്കുറിച്ച് സംസാരിക്കലല്ല കേട്ടോ ഈ ഒരു വീഡിയോ കൊണ്ടുള്ള ഉദ്ദേശം. ravanaprabhu ഒരു ഗംഭീര സിനിമയാണ്. എല്ലാവരും ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുള്ള ഒരു സിനിമയാണ്. ഇപ്പൊ ദാ വീണ്ടും തിയേറ്ററിൽ ഇറക്കി ആളുകൾ പോയിട്ട് ആഘോഷിക്കുകയാണ്, എൻജോയ് ചെയ്യാണ്, എക്സ്പീരിയൻസ് ചെയ്യാണ്, ഫീൽ ചെയ്യാണ്. ഐഷ്, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ravanaprabhu ബെസ്റ്റാണ്, കാർത്തികേയനും ബെസ്റ്റാണ്, മംഗലശ്ശേരി കാർത്തികേയനും ബെസ്റ്റാണ്. പക്ഷേ മംഗലശ്ശേരി കാർത്തികേയന്റെ അപ്പൻ മംഗലശ്ശേരി നീലകണ്ഠൻ അതൊരു ഒന്നൊന്നര മുതലാണ് മോനെ, ഒന്നൊന്നര മുതലാണ്. അയാളെ ഒന്ന് ഇറക്കി വിട്, അയാളുടെ അഴിഞ്ഞാട്ടം ഒന്ന് ഒന്നും കൂടിയും കാണട്ടെ. അതാണ് എനിക്ക് ആക്ച്വലി പറയാനുള്ളത്. വളരെ ആത്മാർത്ഥമായിട്ട് വളരെ കൊതിയോടെ കാത്തിരിക്കുകയാണ് നീലകണ്ഠനെ ഒന്ന് കാണാൻ. രാവണപ്രഭുവിൽ നമ്മൾ നീലകണ്ഠനെ കാണുന്നുണ്ട്. പക്ഷെ ഒരു നീലനുണ്ടായിരുന്നു ഒരു കാലത്ത്, devasuram. ആ പടം തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ഇതിപ്പോ ravanaprabhu ഇറങ്ങിയപ്പോ ഒരു വീഡിയോന് വേണ്ടിയിട്ട് സംസാരിക്കുന്ന കാര്യമൊന്നുമല്ല. ഞാൻ ഒന്ന് രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇത് ഇതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ദേവാസുരത്തെ കുറിച്ച് സംസാരിച്ചിട്ട്. ഞാൻ എക്സാജറേറ്റ് ചെയ്ത് പറയുന്നതല്ല, ഞാൻ ഒരുപാട് തവണ ഒരുപാട് തവണ കണ്ടിട്ടുള്ള ഒരു സിനിമയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സിനിമയാണ് devasuram. കാണുക എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ ഇവിടെയും devasuram mass scene, best scene, Lalettan scene അങ്ങനെയൊന്നുമല്ല. ആ സിനിമ തുടക്കം തൊട്ട് അവസാനം വരെ ഒരു ചെറിയ രീതിയിൽ പോലും സ്കിപ്പ് ചെയ്യാതെയാണ് ആ ഒരു സിനിമ ഞാൻ കാണുക. ഈവൺ ഇപ്പോഴും ഞാൻ എന്താ പറയുക, ഇപ്പൊ ഈ വീഡിയോ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ സിനിമയാണ് മൊബൈലിൽ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. മടുക്കുന്നില്ല. എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? എനിക്ക് മടുക്കുന്നില്ല. എനിക്ക് മടുക്കാത്തൊരു സിനിമയാണ്. Because അത് അങ്ങനെയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അതിന്റെ എഴുത്താണെങ്കിലും അല്ലെങ്കിൽ അതിൻ്റെ അകത്തുള്ള ക്യാരക്ടേഴ്സിനെ പ്രസന്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണെന്നുണ്ടെങ്കിലും അതൊരു ഒരു ഒന്നൊന്നര സിനിമയാണെന്നേ, ഒന്നൊന്നര സിനിമയാണ്. എന്തിനു പറയണു, ഇപ്പോ നീലകണ്ഠന്റെ പട്ടാളമാണ് എന്ന് പറഞ്ഞിട്ട് തുടക്കം പരിചയപ്പെടുത്തുന്ന സീന് തൊട്ട് തന്നെ രോമം എഴുന്നേൽക്കുകയാണ്. അവിടെ തന്നെ നമുക്ക് ഈ നീലകണ്ഠന്റെ പവർ എന്താണെന്നുള്ളത് മനസ്സിലാവുകയാണ് ആ ഒരു സിനിമയ്ക്കകത്ത്. പിന്നെ lalettan ആ ക്യാരക്ടറിനെ പ്രസന്റ് ചെയ്തിരിക്കുന്നത് എന്തൊരു ഓറയാണ് മാൻ, എന്തൊരു ഓറയാണ് അയാളുടെ. അയാൾ മുപ്പത്തിമൂന്ന് വയസ്സിൽ ചെയ്ത പടമാണെന്ന് തോന്നണോ അത്? എന്തൊരു എന്തൊരു ഓറയാണ് lalettan ആ സിനിമയ്ക്കകത്ത്. അണ്ണൻ കറുത്ത സാ എന്താണ് ഷർട്ടൊക്കെ ഇട്ടിട്ട് ഇറങ്ങി വരുന്ന സീനുണ്ട് സീനുണ്ട് മറ്റേ കയറൊക്കെ പിടിച്ചിട്ട് ജനാർദ്ദൻ അവിടെ വന്നിട്ട് ചീത്ത വിളിക്കുന്ന സമയത്ത് അത് ഒരു ഒന്നൊന്നര ഐറ്റമാണ്. എനിക്ക് അതിൻ്റെ അകത്തുള്ള പല സീൻസും ആ എന്താണ് പല ഡയലോഗ്സും ഇപ്പോഴും കാണാൻ പാടുണ്ട്. കാരണം അതിന് മാത്രം കണ്ടിട്ടുണ്ട് ആ പടം റിപ്പീറ്റ് ആയിട്ട്. അത് എൻ്റെ അകത്ത് lalettan ന്റെ എവറിത്തിങ് ഡയലോഗ് ഡെലിവറി ആയിക്കോട്ടെ, ഒരു നോട്ടമായിക്കോട്ടെ, മറ്റേ രേവതിയെ കൊണ്ട് ഡാൻസ് കളിപ്പിച്ചതിന് ശേഷം വലിയൊരു സീനൊക്കെ ഉണ്ടാവുന്ന സമയത്ത് lalettan ഒരു ഒരു ഇരുന്നിരുന്നിട്ടൊരു നോക്കുന്നൊരു നോട്ടമുണ്ട്. അതായത് വേണ്ടിയിരുന്നില്ല എന്നുള്ള രീതിയിൽ നോ നോക്കുന്നൊരു നോട്ടമുണ്ട്. എന്നിട്ട് പുറകെ ഇങ്ങനെ നോക്കുന്നൊരു സീനൊക്കെ ഉണ്ട്. എങ്ങനെ എപ്പടി പണ്ണ മുടിയത്, എപ്പടി പണ്ണ മുടിയത്, എന്തൊരു പെർഫെക്ഷനാണ്, എന്തൊരു ഓറയാണ്, അല്ലെങ്കിൽ എന്തോ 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 ഒരു ഇതാണ്. അത് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ലെന്ന് ഈ ഒരു ഫീൽ. ഞാനതാ പറഞ്ഞത്, ravanaprabhu ബെസ്റ്റാണ്, കാർത്തികേയനും ബെസ്റ്റാ, അടിപൊളിയാ. ബട്ട് അതിൻ്റെയൊക്കെ മേളിൽ വരുന്ന അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ അപ്പനൊക്കെ അപ്പന്താ devasuram, നീലകണ്ഠൻ, നീലകണ്ഠനെ ഇറക്കി വിടേ. ഇപ്പൊ രാവണപ്രഭുവിൻ്റെ അകത്താണെന്നുണ്ടെങ്കിലും നീലകണ്ഠനെ കാണുന്ന സമയത്ത് നീലകണ്ഠൻ എന്തായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് ആക്ച്വലി അറിയാം. നീലകണ്ഠന്റെ പവർ എന്തായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് അറിയാം. അപ്പോ എല്ലാരും കണ്ടു കാണും ദേവാസുരമൊക്കെ. പക്ഷെ എന്നാലും ഞാൻ പറയാണ്, ഇപ്പോഴും പിള്ളേരുണ്ടല്ലോ, ravanaprabhu എൻജോയ് ചെയ്തിട്ടുള്ള ഇപ്പോഴും കുറെ പിള്ളേരുണ്ട്. അവര് അവരിലാരെങ്കിലും devasuram കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ don't miss, don't miss. അപ്പനെ കാണ്, പോയിട്ട് അപ്പനെ കാണ്. അപ്പൻ അവിടെ പണി വെച്ചിട്ടുണ്ട്. അതായത് മംഗലശ്ശേരി നീലകണ്ഠൻ പണി വെച്ചത് ഒന്ന് കാണ്, devasuram ഒന്ന് കണ്ടു നോക്ക്. അതൊരു ഒന്നൊന്നര മുതല് സിനിമയാണത്. അതിനകത്ത് lalettan നെ കുറിച്ച് മാത്രമല്ല ഞാൻ പറയുന്നത്, എല്ലാ ക്യാരക്ടറും. രേവതിയുടെ ക്യാരക്ടർ എന്താ, സെൽഫ് റെസ്പെക്ട് ഉള്ള ഒരു ക്യാരക്ടറാണ് അതിൻ്റെ അകത്ത്. അല്ലാതെ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് നീലകണ്ഠൻ ടോക്സിക് ആണ് ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ എന്നാലും നീലകണ്ഠൻ്റെ ഉള്ളിലൊരു മനുഷ്യൻ അല്ലെങ്കിൽ സ്നേഹം അല്ലെങ്കിൽ തിരിച്ചറിവ് എന്ന് പറയുന്നത് അതാണ്. ആ ക്യാരക്ടറിനെ എങ്ങനെ അതിൻ്റെ അകത്ത് പ്രസന്റ് ചെയ്തത് അത്രയും ബെസ്റ്റ് ആയിട്ടാണെന്ന് ഞാൻ പറയാൻ കാരണം അതാണ്. അല്ലാണ്ട് കംപ്ലീറ്റ്ലി ടോക്സിക് അല്ലെങ്കിൽ അങ്ങനെ അല്ല, അതിലൊരു തിരിച്ചറിവ് ഉണ്ടാവുന്നതും അല്ലെങ്കിൽ രേവതിനെ ഇതിൻ്റെ അകത്ത് അവതരിപ്പിച്ചതാണെന്നുണ്ടെങ്കിൽ സെൽഫ് റെസ്പെക്ട് ഉള്ളൊരു വുമണായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ അവരുടെ അവരുടെ പ്രണയം, അവർ തമ്മിലുണ്ടായിരുന്ന ആ ഒരു ബോണ്ടിങ്, അത് ഭയങ്കരമാണ്. അത് നമുക്ക് ഫീൽ ചെയ്യും. ഇപ്പൊ രാവണപ്രഭുവിൻ്റെ അകത്തേക്ക് വരുന്ന സമയത്ത് രേവതി മരിക്കുന്ന സീനിൽ നമുക്ക് നമുക്ക് ഹേർട്ടാവും, നമുക്ക് ഭയങ്കരമായിട്ടൊരു നഷ്ടം തോന്നും, അല്ലെങ്കിൽ നമുക്കത് ഫീൽ ചെയ്യും അത് നല്ല രീതിയിൽ. Because അതെന്തുകൊണ്ടാണ് ഫീൽ ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് ഫീൽ ചെയ്യുന്നത്? Because നമുക്ക് അവരുടെ ബോണ്ടിങ് അറിയാം, അവരുടെ ബോണ്ടിങ് ആക്ച്വലി അറിയാം. അത് ആ എഴുത്തിന്റെ ഒരു ഗുണമാണ്. ആ എടുത്ത് വെച്ചതിന്റെ രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരു ഡയറക്ടറിന്റെ ഒരു ഒരു മികവ് തന്നെയാണത്. അതോ അതതൊരു അതാണ്, അതൊരു വികാരമാണെന്നേ. ravanaprabhu ഒരു വികാരമാണ്, ഇല്ലെന്നല്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ മേലെയാണ് devasuram. ഞാൻ സീരിയസ്ലി മാൻ, ഇത് ഇത് devasuram എങ്ങനെയെങ്കിലും ഒന്ന് ഇറക്കി വിട്, ഫോർ കെയിൽ ഒന്ന് ഒന്ന് ഇറക്കി വിട്. ഞാൻ ഞാൻ രാവണപ്രഭുവിനെക്കാട്ടിലും അല്ലെങ്കിൽ ഇപ്പോ നരസിംഹത്തിനെക്കാട്ടിലും അല്ലെങ്കിൽ ചോട്ടാ മുംബൈ ആയിക്കോട്ടെ, ഇതെല്ലാം അടിപൊളിയാ. പക്ഷെ ഞാൻ വളരെ ആസ് എ പ്രേക്ഷകൻ ആകാംക്ഷയോട് കൂടിയിട്ട് കാത്തിരിക്കുന്ന അല്ലെങ്കിൽ ഞാൻ കാണണം എന്ന് ആഗ്രഹിക്കുന്ന സിനിമ എന്ന് പറയുന്നത്, തിയേറ്ററിൽ പോയിരുന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന സിനിമ ദേവാസുരമാണ്, ദേവാസുരമാണ്. ഇത് ഞാൻ ഇത്രയും പറയുന്നത്, ഇത് മൊബൈലിൽ കുത്തിയിരുന്നിട്ട് റിപ്പീറ്റഡ് ആയിട്ട് കണ്ടിട്ടേ എനിക്ക് മടുക്കുന്നില്ല. അല്ലെങ്കിൽ അത് അതിങ്ങനെ എന്താ വീര്യം കൂടി വരിക എന്ന് പറയില്ലേ, പഴകും തോറും വീര്യം കൂടി വരിക എന്ന് പറയുന്നൊരു ഫീലാണ് എനിക്ക് devasuram ഇപ്പോഴും കാണുമ്പോൾ കിട്ടുന്നത്. അപ്പൊ ഈ സാധനം ഞാൻ ആലോചിച്ച് നോക്കുമായിരുന്നു, എന്റെ കാര്യം പറയണത്, ഞാൻ ആലോചിച്ച് നോക്കുമായിരുന്നു, മൊബൈൽ കാണുമ്പോൾ ഇങ്ങനെ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് പെട ക്വാളിറ്റിയിൽ ഒരു തിയേറ്ററിൽ ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ, അത്രയും ക്രൗഡിന്റെ ഇടയിൽ ഇരുന്നിട്ട് ഇത് കാണുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എജാതി ഫീലായിരിക്കും. ഏഹ് എജാതി ഫീലായിരിക്കും. lalettan എന്താ ഇതിൻ്റെ അകത്ത് ഈ രാവണപ്രഭുവിന്റെ അകത്തേക്ക് വരുന്ന സമയത്ത് ഈ കാർത്തികേയന്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് കുറച്ചും കൂടി ജാളിയാണ് ആള്. ജാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഫണ്ണായിട്ടുള്ള പരിപാടി, മാസുമാണ്, ഫണ്ണും അങ്ങനെ ഒരു ഇതാ. പക്ഷെ ഇതിലേക്ക് വരും, ദേവാസുരത്തിലേക്ക് വരുമ്പോ നീലകണ്ഠൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിലൊരു ഒരു ഒരു എന്താ പറയാ ഒരു സാധനമാണ് മോനെ. മറ്റേ ഡയലോഗൊക്കെ ഉണ്ടല്ലോ, എന്റെ ഭീഷണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ഊച്ചാളി രാഷ്ട്രീയക്കാരെ കൂട്ട് സ്ഥലം മാറ്റി കളയുന്നൊന്നും ആയിരിക്കൂല, കൊന്നുകളയും ഞാൻ, മടിക്കില്ലാട്ടോ, പുതിയ ആളായതുകൊണ്ടാ എന്നൊക്കെ പറയുന്നൊരു അങ്ങനെ ഒരു റോ ഐറ്റം, ഒടുക്കത്തെ അഹങ്കാരവും അല്ലെങ്കിൽ എന്താ പറയാ ആരാച്ചാ വാടാ നോക്കാന്നുള്ളൊരു ഒരു ഒരു കൈൻഡ് ഓഫ് ഒരു സാധനവും അത് lalettan ഉം കൂടിയും ചെയ്യുന്ന സമയത്തേ അത് ഒരു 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 സംഗതിയാണ്. ഞാനിപ്പോ ഇത് പറയണ സമയത്ത് നിങ്ങൾക്ക് ക്രിഞ്ച് അടിക്കുമോ എന്നുള്ളതൊന്നും എനിക്ക് അറിയില്ല, അടിച്ചാലും വിരോധമില്ല. ഞാനൊരു സിനിമാ ഭ്രാന്തനാണ്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമയെക്കുറിച്ച് ഇഷ്ടപ്പെട്ട നടന്മാരെ കുറിച്ചിട്ടൊക്കെ പറയണ സമയത്ത് ചിലപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ ഇരുന്ന് വാദോരാതെ പറഞ്ഞു കളയും. അപ്പൊ നിങ്ങൾ അതങ്ങോട്ട് ക്ഷമിച്ചു കളയുക. ഓക്കെ. അപ്പോൾ ഈ സിനിമ ദേവാസുരത്തെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ തുടക്കം തൊട്ട് അവസാനം വരെ scene by scene, dialogue by dialogue, വെറുതെ അടിക്കാൻ വേണ്ടി അടിക്കുന്ന ഡയലോഗല്ല ഞാൻ പറയണത്. ഞാൻ സീരിയസ്ലി പറയണ, അതിൻ്റെ അകത്തുള്ള സീൻ ബൈ സീൻ വരുന്ന ഡയലോഗുകൾ എനിക്ക് മനപ്പാടമാണ്. കാരണം ഞാൻ അത്രയും കണ്ടിട്ടുണ്ട്. കാണുക, എൻജോയ് ചെയ്യുക എന്നുള്ളതിനെക്കാട്ടിലുപരി ഇത് കിടിലൻ കിടിലൻ ഡയലോഗ്സ് ആയതുകൊണ്ട് തന്നെ ഉള്ളിലിങ്ങനെ നിൽക്കും. അത് ഈ മാസ് ഡയലോഗിനെ കുറിച്ച് മാത്രമല്ല ഞാൻ പറയണത്, മനസ്സിലായേ? അതല്ലാതെ തന്നെ ഇതിൻ്റെ അകത്ത് വളരെ ക്ലാസി ആയിട്ടുള്ള ഡയലോഗ്സ് ഉണ്ട്. അത് നിങ്ങൾ ഇറക്കി വിട് പടം. എങ്ങനെയാന്ന് വെച്ചാൽ ആരാ വെച്ചാൽ ഈ വീഡിയോ എവിടൊക്കെയാ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്ത് വിട്. ആർക്കാ ഇതൊന്ന് ഇറക്കി വീണ്ടും ഒന്ന് തരാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് വെച്ചാൽ ആരെങ്കിലൊക്കെ ഒന്ന് ഇറക്കി താ Devasuram. I want to watch this movie in theatres, please. ഇപ്പൊ ravanaprabhu ഇറങ്ങിയ വേളയിൽ ഞാൻ ഇത് വീണ്ടും റിക്വസ്റ്റ് ചെയ്യണം. ഓൾറെഡി രണ്ട് മൂന്ന് മാസം മുമ്പ് ഞാനിത് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു വീഡിയോൻ്റെ അകത്ത്. ഇപ്പൊ ഞാൻ വീണ്ടും ഇതിരുന്നിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്. I want to watch this movie in theatre. I want to experience. എനിക്ക് നീലകണ്ഠനെ തിയേറ്ററിൽ നിന്ന് കാണണം, ഭാനുമതിയെ തിയേറ്ററിൽ കാണണം, ഭാര്യയെ തിയേറ്ററിൽ കാണണം. അപ്പോ കാരണം അതിന് ആ ആ ഇത് ജസ്റ്റ് ക്യാരക്ടേഴ്സ് എന്നുള്ളതിനെക്കാട്ടിലും ഉപരി ആ ക്യാരക്ടേഴ്സിനൊക്കെ ഒരു ഡെപ്ത് ഉണ്ട്, ആ ക്യാരക്ടേഴ്സിനൊക്കെ ഒരു മീനിങ് ഉണ്ട്, ആ ക്യാരക്ടേഴ്സ് അതാണെന്നേ, അതൊരു ഒരു ഒരു ഫീലാണത്, ഒരു ഫീലാണ്. രണ്ട് കാര്യമുണ്ട്. devasuram കിട്ടുന്ന സിനിമയാണ്, തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ ഒരു ഗംഭീര എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് മാത്രമല്ല, ഇന്നസെന്റ് ചേട്ടനെയും അല്ലെങ്കിൽ പല ആൾക്കാരെയും നമുക്ക് വീണ്ടും ഇതിൻ്റെ അകത്തേക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുകയല്ലേ. അതാ ഞാൻ പറയുന്നത്, നമ്മൾ ഓൾഡ് is gold എന്നൊക്കെ പറയുന്നത് ചുമ്മാതല്ല. Very very old is very very എന്താണ് പറയുക, വെരി മച്ച് എന്താ പറയുക, ബിഗ്ഗസ്റ്റ് ഗോൾഡ് അല്ലെങ്കിൽ ഗോൾഡ് അല്ലെങ്കിൽ എന്താണ് ബ്ലഡി ഗോൾഡ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. വീര്യം ഇങ്ങനെ കൂട്ടി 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 വരുന്ന ചില സിനിമകളുണ്ട്. ആ സിനിമകളുടെ കൂട്ടത്തിൽപ്പെട്ടൊരു സിനിമയാണ് devasuram വും. അതേപോലെ തന്നെ അതിൻ്റെ അകത്തുള്ള ക്യാരക്ടർ മംഗലശ്ശേരി നീലകണ്ഠനെ മാത്രം പറയുന്നില്ല, ഭാനുമതി ആയിക്കോട്ടെ, ക്ലാസ് ആയിട്ടുള്ളൊരു സിനിമ, ക്ലാസ് ആയിട്ടുള്ളൊരു സിനിമ. അപ്പൊ ഞാൻ വീണ്ടും പറയുന്നു, ravanaprabhu ഒരുപാട് ആൾക്കാർ ഒരുപാട് തവണ കണ്ടിട്ടുള്ള സിനിമയാണ്. ഈ പ്രായം കൊണ്ടാണെന്നുണ്ടെങ്കിലും ഇപ്പൊ ചെറുപ്രായത്തിലുള്ള പിള്ളേരാണെങ്കിൽ ravanaprabhu ഇപ്പൊ പോയിട്ട് കണ്ടിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ ഈ രാവണപ്രഭുവിൻ്റെ അകത്ത് നീലകണ്ഠൻ എന്ന് പറഞ്ഞൊരു മനുഷ്യനെ കണ്ടിട്ടുണ്ടാവുമല്ലോ, മുടിയൊക്കെ നരച്ച് ഏ അയ്യാതെ ഒരു നീലകണ്ഠൻ. അപ്പോഴും ആ നീലകണ്ഠൻ നീലകണ്ഠനാണ് എന്നുള്ളത് നമുക്ക് അതിൻ്റെ അകത്ത്, അതായത് മുണ്ടക്കിൽ ശേഖരന്റെ മുമ്പിൽ വന്ന് മറ്റേ സീനിലൊക്കെ ആണെന്നുണ്ടെങ്കിലും മറ്റേ എന്താണ് വാക്കിന് ശുദ്ധി വന്നിരിക്കുന്നു എന്നൊക്കെ പറയുന്ന സംഭവത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒരു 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 പവർ ഉണ്ട് മാൻ. അത് അത് തന്നെ ഇതിൽ രാവണപ്രഭുവിൽ കാണുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ devasuram കാണാത്ത ആൾക്കാർക്കാണെന്നുണ്ടെങ്കിലും നീലകണ്ഠൻ ഒരു സംഭവമായിരുന്നു എന്ന് രാവണപ്രഭുവിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ അതായത് പറയാം, കാണാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ devasuram ഒന്ന് കാണ്. അത് കാണുമ്പോൾ ഇപ്പൊ ഞാൻ പറഞ്ഞതിന്റെ ഫീൽ എന്താണെന്നുള്ളത് മനസ്സിലാവും. കണ്ടവരായിരിക്കും, ഒട്ടുമിക്കവരും കണ്ടവരായിരിക്കും. പക്ഷെ കാണാത്തവരുണ്ടെങ്കിൽ devasuram ഒന്ന് കണ്ടു നോക്ക്. അപ്പൊ എന്നെ പോലെ തന്നെ നിങ്ങളും ആഗ്രഹിക്കും ഈ lalettan എ, ഈ നീലകണ്ഠനെ ഒന്ന് തിയേറ്ററിൽ കാണണം. ഇത്ര ഞാൻ പറയുന്നത് കൂടുതൽ പറഞ്ഞിട്ട് ദീർഘിപ്പിച്ച് ബോറടിപ്പിക്കുന്നില്ല. That's it. Bye bye.